അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്ന് സോഷ്യൽ മീഡിയയിൽ വളരെ ദൂരവ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. സൗത്ത് പല്ലാറിലെ മുസ്ലിം ജമാഅത്തിന്റെ കേരള യാത്രയുമായി ബന്ധപ്പെട്ട് എസ് എസ് എഫുകാർ വെച്ചിട്ടുള്ള ഒരു ബോർഡ് നശിപ്പിച്ചത് സംഗതി. ഞങ്ങൾ സൗത്ത് പല്ലാറിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ സൗത്ത് പല്ലാറിന്റെ ഇരു വിഭാഗങ്ങളിലും പെട്ട, അതായത് എ പി കെ വിഭാഗങ്ങളിൽപ്പെട്ട പ്രതിനിധികളായിട്ടുള്ള മഹല്ല് കമ്മിറ്റി ഭാരവാഹികളാണ് ഞങ്ങൾ. ഞങ്ങളുടെ നാട്ടിൽ വളരെ അന്തസ്സോടുകൂടി ഇരു വിഭാഗവും വളരെ മാന്യതയോടുകൂടി സൗഹാർദ്ദത്തോടുകൂടി കഴിഞ്ഞു പോകുന്ന ഈ ഒരു നാട്ടില് വളരെ ആസൂത്രിതമായി ഞങ്ങൾക്കിടയിൽ ഒരു കുഴപ്പം സൃഷ്ടിക്കാൻ വേണ്ടി ആരോ മനഃപൂർവ്വം സൃഷ്ടിച്ച ഒരു കുബുദ്ധിയുടെ പരിണിത ഫലമാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഒന്നിച്ച് പറയാനുള്ളത്, ഞങ്ങളെല്ലാവരും നാട്ടിൽ വളരെ ഐക്യത്തോടു കൂടി കഴിയുന്നതാണ്. ഞങ്ങളുടെ ഐക്യം തകർക്കാൻ വേണ്ടി ആര് ഇത്തരം ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ഞങ്ങളെല്ലാവരും ഒന്നിച്ച് ഒറ്റക്കെട്ടായി അതിനെ എതിർക്കുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല. ഞങ്ങൾ ഞാൻ ഞാനെന്ന് പറയുമ്പോ പി കെ വിഭാഗം ഒരു അതിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് മഹല്ല് കമ്മിറ്റിയിലുള്ള ഒരാളാണ്. ഇത് കേരള മുസ്ലിം ജമാഅത്തിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി ഒക്കെ ആണ് ഇവര്. ഇവരൊക്കെ തന്നെ മഹല്ല് കമ്മിറ്റി ഭാരവാഹികളും കൂടെ ഇൻഷാ അല്ലാഹ് അവരും പറയും ഇനി വിഷയങ്ങൾ. കാരണം നമ്മുടെ നാട്ടിലൊരു പ്രശ്നം ഇതിന്റെ പേരിൽ ഉണ്ടാവരുത്. നമ്മുടെ നാട് ഒന്നിച്ച് ഒരുമയോടുകൂടി വളരെ ഐക്യത്തോടുകൂടി മനോഹരമായി ഇന്ന് പല പദ്ധതികളും നമ്മൾ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇതിനെ നശിപ്പിക്കാൻ വേണ്ടി ആര് കുബുദ്ധികൾ ചെയ്താലും ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി അതിനെ എതിർക്കുന്നു ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
കേരള മുസ്ലിം ജമാഅത്തിന്റെ പ്രസിഡന്റ് എന്ന നിലക്ക് എനിക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ മഹല്ലിൽ ഞങ്ങളെ രണ്ട് വിഭാഗങ്ങളും ഒരുമിച്ച് നല്ല ഐക്യത്തോടെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ വളരെ റാഹത്തായി പോകുന്ന സമയത്ത് ആരോ ചില ബുദ്ധികൾ, അങ്ങനെ തന്നെ പറയാം, അങ്ങനെയുള്ള ആളുകൾ എന്തോ ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതാണ് എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് തന്നെ സംഭവിച്ചാലും ഈ നാട്ടിലുള്ള ഐക്യം ഞങ്ങൾ തകർക്കാൻ ആരും ഒരാളും ഞങ്ങൾ സമ്മതിക്കില്ല. അത് ഒറ്റ പറഞ്ഞു. അസ്സലാമു അലൈക്കും.